നമ്മൾ അതിന് ആദ്യം ബെനിഫിഷ്യറി ലിസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ബെനിഫിഷ്യറി ലിസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3 ടു 6 ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്ന് കുട്ടികളുടെ ലിസ്റ്റ് വരും. ആ ലിസ്റ്റിൽ നിന്നും ഏത് കുട്ടിയാണോ നമ്മൾ സ്വീകരിക്കേണ്ടത്, അതായത് പ്രീ സ്കൂൾ കുട്ടിയായി സ്വീകരിക്കേണ്ടത്, ഈ ലിസ്റ്റിൽ നിന്ന് ആരെയാണോ നമ്മൾ സ്വീകരിക്കേണ്ടത്, ആ പ്രീ സ്കൂൾ കുട്ടിയായി സ്വീകരിക്കേണ്ടത്, ആ കുട്ടിയുടെ ഈ കാണുന്ന മൂന്ന് ഡോട്ട് കാണും. ആ മൂന്ന് ഡോട്ടിലാണ് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യേണ്ടത്. ആ മൂന്ന് ഡോട്ട് ഒന്ന് ക്ലിക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഭാഗത്ത് THR HCM എന്ന് കാണുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ശ്രദ്ധിക്കുക, ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ്, അതായത് THR HCM എന്ന് കാണുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഈ പേജിലോട്ട് എത്താൻ കഴിയുക. ഈ പേജിൽ നിന്ന് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക, ഇവിടെ ആ കുട്ടിയുടെ പേരുണ്ട്, അമ്മയുടെ പേരുണ്ടാവും. ഒപ്പം തന്നെ "Is the beneficiary willing to take THR HCM" എന്നുള്ള ചോദ്യമുണ്ട്. അവിടെ ഈ കുട്ടിക്ക് ഇനി THR HCM സ്വീകരിക്കുന്ന കുട്ടിയാണോ എന്നുള്ളതാണ്. അവിടെ നോ എന്നാണ് ഓൾറെഡി ഡിഫോൾട്ട് ആയിട്ടുള്ളത്. കാരണം നമ്മൾ മാർക്ക് ചെയ്തല്ലോ, ഈ കുട്ടി school going ആണെന്ന് പറഞ്ഞ് മാർക്ക് ചെയ്തതുകൊണ്ടാണ് അവിടെ നോ എന്ന് കാണുന്നത്. ഇനി ആ കുട്ടിയെ യെസ് ആക്കണം. അതിന് നമ്മൾക്ക് എന്താ ചെയ്യേണ്ടത്? താഴെ ഈ സെൻഡ് റിക്വസ്റ്റ് എന്നുള്ള ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സെൻഡ് റിക്വസ്റ്റ് കൊടുക്കുക. സെൻഡ് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു മെസ്സേജ് ഇത് പ്രകാരം വരും. ഇവിടെ നിന്ന് മനസ്സിലാക്കുക, നിങ്ങൾ നേരത്തെ നോ എന്ന് കൊടുത്തിട്ടുള്ള HCM option yes ആക്കുന്നതിന് നിങ്ങളൊരു അപേക്ഷ കൊടുത്തു എന്ന് മാത്രമേ ഇവിടെയുള്ളൂ. ഇനി ഇത് സൂപ്പർവൈസറുടെ സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ലോഗിനിലേക്ക് പോകും. അത് നിങ്ങളൊന്ന് വിളിച്ച് പറയണം. സൂപ്പർവൈസർ ഒന്ന് വിളിച്ച് പറഞ്ഞിട്ട്, അതായത് ഈ പ്രോസസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഈ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ സൂപ്പർവൈസർ ഒന്ന് വിളിച്ച് പറഞ്ഞ് ഇന്ന പോലെ ഒരു കുട്ടി തിരിച്ചെടുത്തിട്ടുണ്ട്, ആ കുട്ടിക്ക് HCM കൊടുക്കേണ്ടതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ആപ്പ് വഴി കയറി പെർട്ടിക്കുലർ സെക്ടർ, നിങ്ങളുടെ സെന്റർ സെലക്ട് ചെയ്ത് അവിടെ ഒരു അപ്രൂവൽ ലിസ്റ്റ് വന്നിട്ടുണ്ടാവും. അതിൽ ആ കുട്ടിയുടെ പേര് വെരിഫൈ ചെയ്തതിന് ശേഷം അവർ അപ്രൂവൽ കൊടുക്കും. അതിനുശേഷം നിങ്ങളുടെ പോഷൻ ട്രാക്കറിനകത്തേക്ക് അവർ യെസ് എന്നുള്ള രൂപത്തിലേക്ക് തിരിച്ചു വരും.